കണ്ണൂർ പാനൂരിൽ ഗർഭാശയം പുറത്തായ തെരുവുനായയുടെ ചികിത്സാ വിഷയത്തിൽ ഇടപെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം നായയെ കണ്ണൂരിലെ മൃഗാശുപത്രിയിലെത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തി. നാട്ടുകാരുടെയും മൃഗസ്നേഹികളുടെയും നിരന്തരമായ അഭ്യർത്ഥനയിലാണ് തീരുമാനം.
പാനൂർ ടൗണിലെത്തുന്നവർക്ക് മുന്നിലൂടെ കൊടും വേദന സഹിച്ച് ഇഴഞ്ഞു നീങ്ങുന്ന തെരുവുനായ ഒരു പ്രദേശത്തിന്റെ ആകെ നൊമ്പര കാഴ്ചയായിരുന്നു. വേദന കൊണ്ട് പുളഞ്ഞു നടന്ന നായയെ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായാവസ്ഥയിലായിരുന്നു നാട്ടുകാർ. നഗരസഭയാകട്ടെ ഇത് തങ്ങളുടെ ഉത്തരവാദിത്വമേയല്ല എന്ന നിലപാടും പുലർത്തി. ഒരു പ്രദേശത്തിന്റെ ആകെ നൊമ്പരക്കാഴ്ചയായ മിണ്ടാപ്രാണിയെ സംരക്ഷിക്കാൻ ആര് രംഗത്ത് വരുമെന്ന് നാട്ടുകാർ ഉറ്റുനോക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രക്ഷകനായി എത്തുന്നത്. പാനൂരിലെ തെരുവുനായ പരിപാലന സംഘത്തിലെ അംഗമായ അരയാക്കൂലിലെ സിന്ധു നായയുടെ വീഡിയോ ദൃശ്യങ്ങൾ ലസിത പാലക്കൽ വഴി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയായിരുന്നു. അരമണിക്കൂറിനകം കേന്ദ്രമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സിന്ധുവിന് തിരികെ വിളിയെത്തി. നായയെ എത്രയും വേഗം വിദഗ്ധ ചികിത്സയ്ക്കെത്തിക്കണമെന്നും ചികിത്സാ ചിലവ് മുഴുവൻ വഹിക്കാമെന്നും ഓഫീസിൽ നിന്നും അറിയിച്ചു. ഇതനുസരിച്ച് ബുധനാഴ്ച രാവിലെ നായപിടുത്തക്കാരൻ സനീഷും നാട്ടുകാരനായ രഞ്ജിത്ത് ബാബുവും അടങ്ങുന്ന സംഘം നായയെ പിടികൂടാനിറങ്ങി. രക്ഷപ്പെടാനായി തലങ്ങും വിലങ്ങും ഓടിയ നായയെ മൂന്ന് മണിയോടെയാണ് പിടികൂടാനായത്. ഉടൻ തന്നെ ഓട്ടോയിൽ കണ്ണൂരിലെത്തിച്ചു. കണ്ണൂരിലെ പ്രശസ്ത മൃഗ ഡോക്ടർ ജയമോഹന്റെ ക്ലിനിക്കിലാണ് നായക്കുള്ള ചികിത്സ നടത്തിയത്. Kerala Vision News, Kannur.